നമ്മളിപ്പം വയനാട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വയനാട് ട്രിപ്പാണ്. അപ്പം നമ്മളിവിടെ വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേര്, ബാക്കി കാര്യങ്ങൾ ഇവിടെ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിലേക്ക് നമുക്ക് പോവാം. ചാനലിൻ്റെ പേര് ഒട്ടിച്ചേട്ടാ ഇതാ. അപ്പോൾ തീർച്ചയായിട്ടും Subscribe ചെയ്യണം കേട്ടോ. ഒരെണ്ണം നമ്മൾ ഫ്രണ്ടിൽ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇതാ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, നമ്മൾ ഫ്രണ്ടിൽ ഒട്ടിക്കും. ഫ്രണ്ടിൽ അത് വൈപ്പർ വരാത്ത സ്ഥലത്ത് തന്നെ ഒട്ടിക്കണം. ഇവിടെ വരികയല്ലായിരിക്കും അല്ലേ? അവിടെയല്ലേ വരാത്ത. നല്ല മഴയാ കേട്ടോ. ഈ മഴയായത് കൊണ്ട് ഇത് ഒട്ടിക്കൽ കുറച്ച് പണിയാ. അപ്പം നമ്മുടെ പ്ലാൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ വയനാട് ജില്ല ഫുള്ള് കറങ്ങുക, അതിനുശേഷം അടുത്ത ജില്ലയിലേക്ക് പോവുക, അങ്ങനെ കേരളം ഫുള്ള് കറങ്ങുക, അതിനുശേഷം അടുത്ത സംസ്ഥാനം. അപ്പോൾ അവിടെ ഒട്ടിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയാണ് സർപ്രൈസ്. പക്ഷെ സർപ്രൈസിന് ഇപ്പോൾ കൊട കൊടുക്കേണ്ടി വരും. ഇപ്പം നമ്മുടെ ഇതാണ് കേട്ടോ സാധനം, ഇതാണ് സാധനം. India to Spain.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long. Holding fire in her hands, she starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right.
ഇവിടെ നോക്കണോ?
Ah, look out, make way, tear it up.
അതെ,
Don't play, cut it off, grow back, throw it back. Oh, in the stands, tell me who can send her like that.
ഇപ്പൊ മഴ കൊള്ളായിരുന്നോ? തിരിയില്ലേ ഇത്?
Ooh, Who's gonna stop me from giving my all?
പൊളി. അപ്പോൾ പോണേന് മുമ്പ് ഇത് സംഭവം India to Spain.
Pull on my heartstrings and answer the call. Sun rise up.
എങ്ങനെയുണ്ട്? നമ്മൾ ശരിക്കും സ്പെയിനിലേക്ക് പോകാനാട്ടോ. സ്പെയിനിലേക്ക് പോകാനുള്ള പ്ലാനാണ് നമുക്ക്, India to Spain. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജില്ലയിലും നമ്മൾ പോയിട്ട് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള സ്പോട്ടുകളെല്ലാം കവർ ചെയ്യുക. നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ ജില്ലയായ കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്പോട്ടുകൾ നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാടാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ പോയിട്ട് അവിടുത്തെ മെയിൻ സ്പോട്ടുകൾ ഞങ്ങൾ കവർ ചെയ്യും. അതിനുശേഷം ഞങ്ങൾ എല്ലാ സ്റ്റേറ്റും പോകും. അതിനുശേഷം എല്ലാ സ്റ്റേറ്റിലും ഞങ്ങൾ ഇങ്ങനെ ജില്ലകൾ കവർ ചെയ്യത്തില്ല, കേരളം മാത്രമേ കവർ ചെയ്യത്തുള്ളൂ. അതിനുശേഷം ഞങ്ങൾ പറഞ്ഞ ഈ കൺട്രിയിലേക്ക് സ്പെയിൻ അങ്ങോട്ട് പോകാനൊക്കെയുള്ള ഒരു ലക്ഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റിക്കർ ഇവിടെ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി പോകുമ്പോൾ കാണാം നമുക്ക്. ബാക്കിയെല്ലാം നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന ഓരോരോ സ്പോട്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും Subscribe ചെയ്യുക, ഒരിക്കലും Subscribe ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പം ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതൊക്കെ നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്. നമ്മൾ ഈ ഒരു ചെറിയ കാറിലാണ് പോകുന്നത്, വലിയ രീതിയിലുള്ള ബഡ്ജറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ വയനാട്ടിൽ നമ്മളെത്തുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മളെ സഹായിക്കാൻ പറ്റുമോ, അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾ താമസമായിക്കോട്ടെ, ഏതെങ്കിലും രീതിയിൽ നമ്മളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാം. ഓക്കെ, നമ്മൾ അടുത്ത പോകുന്ന സ്പോട്ട് നമ്മൾ എന്താണെങ്കിലും ഈ ആദ്യം ഇടുന്ന വീഡിയോയിൽ അടുത്ത വീഡിയോയുടെ സ്പോട്ട് നമ്മൾ ഉറപ്പായിട്ടും മെൻഷൻ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ ഓരോ സ്പോട്ടിലെ കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കെ.